അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, ദഅവത്ത് അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ ഉലമാക്കൾക്ക് മാത്രമുള്ളതാണ്. ദഅവത്ത് അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ ദഅവത്തിന്റെ ഭാഗമാണ് ഫത്വ നൽകുക എന്നത്, ദഅവത്തിന്റെ ഭാഗമാണ് ഭരണാധികാരികളോട് നസീഹത്ത് നൽകുക എന്നത്, ദഅവത്തിന്റെ ഭാഗമാണ് പുതുതായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഫത്വകൾ നൽകുക എന്നത്, ഇജ്തിഹാദ് നടത്തുക എന്നത്. ഇതെല്ലാം ദഅവത്തിന്റെ ഭാഗമാണ്. ഈ അർത്ഥത്തിൽ ദഅവത്തിന്റെ പൂർണ്ണാർത്ഥത്തിൽ അത് നിർവഹിക്കേണ്ടത് ആരാണ്? ഉലമാക്കളാണ്, പണ്ഡിതന്മാരാണ്. അവർക്ക് മാത്രമേ ഇത് സാധിക്കുള്ളൂ. അത് സാധാരണക്കാരെ ഏറ്റെടുക്കാൻ പറ്റിയ പണിയല്ല. മതവിദ്യാർത്ഥികൾക്ക് പോലും അത് നടക്കില്ല. എന്നാൽ നിനക്ക് അറിയാവുന്ന നന്മ, നീ പഠിച്ച ഒരു കാര്യം, അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ നീ എല്ലാം അറിഞ്ഞ പണ്ഡിതനാകണം? വേണ്ടതില്ല. നിനക്ക് അറിവുള്ള, നിനക്ക് വ്യക്തമായി ബോധ്യമുള്ള ഒരു കാര്യം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ, തൗഹീദ് പോലെ, നിസ്കാരം പോലെ, ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നീ എല്ലാം പഠിച്ച പണ്ഡിതനാകണം എന്ന നിർബന്ധമില്ല. മാത്രമല്ല സഹോദരങ്ങളെ, നമ്മെപ്പോലുള്ള നാടുകളിൽ എല്ലാവരും തൗഹീദ് പറയുക എന്നതിൽ അവന് സാധിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കണം. എന്താണോ അവന് കഴിയുന്നത്? പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നീ പഠിച്ചിട്ടില്ലെങ്കിലും പഠിച്ച ഒരാളുടെ സംസാരം നിനക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒരു പുസ്തകം കൊടുക്കാം, ഒരു കുറിപ്പ് കൊടുക്കാം, ഒരു ലേഖനം കൊടുക്കാം, ഒരു സ്ഥലത്തേക്ക് നിനക്ക് അവനെ ക്ഷണിച്ചു കൊണ്ടുവരാം. ഇതൊക്കെ ദഅവത്താണ്. നിനക്ക് എന്താണോ സാധിക്കുന്നത് അങ്ങനെ നീ ചെയ്യണം.